Hi guys, welcome back to my YouTube channel Hana's Vlog. അപ്പം നമ്മളിന്ന് പോകാൻ പോകുന്നത് സാജറിലോട്ടാണ്. സാജറിൽ നമ്മളൊരു ഒരു farm കാണാൻ വേണ്ടി പോവാണ്. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് മനോഹരമാണല്ലേ കാണാൻ. അങ്ങനെ ഗായ്സ്, നമ്മൾ സാജറിലുള്ള ഒരു ഫാമിലെത്തി. sajir എന്ന് പറയുന്നത് saudhiarabia-യിലുള്ള ഒരു പ്ലേസ് ആണ്. അങ്ങനെ നമുക്ക് എന്തൊക്കെയാണ് ഇവിടെ ഏഹ്, കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് നോക്കാം. ഞാനതല്ല ആലോചിക്കുന്നത് ഗൈസ്, ഈ കട്ട വെയിലത്ത് ഇതെങ്ങനെ പച്ചിപ്പ് പിടിച്ച് നല്ല അടിപൊളി ഗ്രീനിഷ് കളറായിട്ട് നിൽക്കുന്നത് എങ്ങനെയാണെന്നാണ് ഞാൻ ഈ ആലോചിക്കുന്നത്. ഈ കാണുന്ന തോട്ടം വെണ്ടയ്ക്ക കൃഷി ചെയ്യുന്നതാണ്. വെണ്ടയ്ക്ക മാത്രമല്ല, ഇവിടെ പലതരത്തിലുള്ള വെജിറ്റബിൾസ് ഉണ്ട്. എന്തായാലും നമുക്ക് ഇറങ്ങി ഇതൊക്കെ ഒന്ന് കാണാം. ദൂരെ അത് കണ്ടോ ഗൈസ്, ആ കാണുന്നത് ആട്ടിൻ്റെ കൂട്ടമാണ്. നിങ്ങൾ കാണുന്ന പോലെയല്ല ഗൈസ്, ഇവിടെ ഭയങ്കര വെയിലാണ് കേട്ടോ. ഇവിടെ ഇപ്പോൾ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ സൈഡിലുള്ള നീളമല്ല എല്ലാ ചോളമാണെന്നാണ് പറഞ്ഞത്. ഈ ബക്കറ്റൊക്കെ വെച്ചേക്കുന്നത് വെണ്ടയ്ക്ക പറിച്ചിടാൻ വേണ്ടിയാ. ഇഷ്ടം പോലെ ആളുകളാണ് ഗൈസ് ഈ ഒരു നട്ട വെയിലത്ത് ഏഹ്, ഇങ്ങനെ വിളവെടുപ്പുകൊണ്ടിരിക്കുന്നത്. നമുക്കെന്തായാലും മുന്നോട്ട് പോയി നോക്കാം അവർ വെണ്ടയ്ക്ക എന്തുമാത്രം പറിച്ചു വെച്ചിട്ടുണ്ടെന്ന്. ഇത് കണ്ടോ ഗൈസ്, ചാക്ക് നിറച്ച് നല്ല ഫ്രഷ് വെണ്ടയ്ക്കയാണ്. ഞങ്ങൾ പോവാൻ നേരത്ത് തരുവെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് പോകണമെന്ന് വിചാരിക്കുന്നു. നല്ല ചൂട് കാറ്റും കൂടി അടിക്കുന്നതുകൊണ്ട് നിൽക്കാൻ വയ്യ ഗൈസ്. ആളുകളൊക്കെ തലയിൽ കൊട്ട വെച്ച് പോകുന്ന കണ്ടോ ഗൈസ്. ഈ വെണ്ടയ്ക്ക ഈ വെണ്ടയ്ക്കാണ് അവർ തലയിൽ വെച്ചുകൊണ്ട് പോകുന്നത്. ഈ ഒരു ചുറ്റുപാട് ഫുള്ളും ഈ ഒരു കൃഷിയാണ് ഗൈസ്, ഈ ഒരു വെണ്ടയ്ക്ക കൃഷി. നോക്കി എന്തുമാത്രം ഏക്കറിലാണ് ഇത് കിടക്കുന്നതെന്ന്. ഇതോ ആ കാണുന്ന മരുഭൂമിയാണ്, അവിടെയാണ് ഗൈസ് ഇവർ വെണ്ടയ്ക്ക കൃഷിയൊക്കെ ചെയ്തേക്കുന്നത്. ഇനി നമുക്ക് ക്യാപ്സിക്കത്തിൻ്റെ ഒരു തോട്ടം കാണാൻ വേണ്ടി പോവാം ഗൈസ്. എല്ലാം തൊട്ടടുത്ത് തന്നെയാണ്, പക്ഷേ ആ, നല്ല വെയിലായതുകൊണ്ട് ഞങ്ങൾക്ക് നടക്കാൻ വയ്യ ഗൈസ്. അതുകൊണ്ട് ഞങ്ങൾ കാറിൽ പോകും. ഈ saudhiarabia-യിലെ തോട്ടത്തിന് mazra എന്നാണ് പറയുന്നത്. അങ്ങനെ നമ്മൾ capsicum ഉള്ള mazra കാണാൻ വേണ്ടി പോവാണ് ഗൈസ്. ഞങ്ങളങ്ങനെ വെയിലത്ത് കട്ട വെയിലത്ത് ഇറങ്ങി നടക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാരിങ്ങനെ capsicum പറിച്ച് പറിച്ച് ചാക്കിലാക്കുന്നുണ്ട് ഗൈസ്. പക്ഷെ കുറേ capsicum ഇങ്ങനെ ഏ, ആ, കടിച്ചത് ക- എന്തോ ഒരു കിളി കിളിയൊക്കെ ഇവിടെ വന്ന് കഴിക്കും ഗൈസ്. അതുകൊണ്ടാണ് ഇങ്ങനെ ചിലതിങ്ങനെ വാടിക്കരിഞ്ഞൊക്കെ ഇരിക്കുന്നത്. ഈ ചെടിക്കിടയിൽ capsicum നിൽക്കുന്നതാണ് നല്ല രസമാണ് ഗൈസ്. ഈ ക്യാപ്സിക്കത്തിൻ്റെ ഇടയിലെല്ലാം വേറൊരു ചെടിയും കൂടി നട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലെ സാമ്പാർ ചീര അത് ഒരു ചെടിയാണെന്ന് തോന്നുന്നു. അങ്ങനെ അയാൾക്ക് capsicum ഒക്കെ കണ്ടപ്പോഴത്തേനും നല്ല ഇഷ്ടമായി ഗൈസ്. അവള് ഓരോ ചെടിയിലും capsicum തപ്പി തപ്പി നടക്കുമായിരുന്നു. നമുക്കിനി ഇവിടെ എവിടെയെങ്കിലും capsicum ഈ ചാക്കിൽ പറിച്ച് വെച്ചിട്ടുണ്ടോ എന്ന് നോക്കാം ഗൈസ്. നമുക്ക് നോക്കാം വാ. എല്ലാം ചെറിയ ചെറിയ പ്ലാന്റാണ്, പക്ഷെ എല്ലാത്തിനകത്തും capsicum പിടിച്ചിരിപ്പുണ്ട്. ഇതോ അവിടെ ഒരു ചാക്കിരിപ്പുണ്ട് ഗൈസ്. നമുക്ക് ആ ചാക്കിൽ പോയി നോക്കാം ഗൈസ്. Come on guys.
അങ്ങനെ ഗൈസ് നമ്മൾ ചാക്കിൻ്റെ അടുത്തെത്തി. നമ്മളങ്ങനെ കുറേ നല്ല വലിയ ഇങ്ങനെ capsicum നല്ല വലിയ, പക്ഷെ ഒന്നും നല്ല ഷേപ്പായിട്ടില്ല. ചിലത് കുറച്ച് ഫ്യൂ എണ്ണം മാത്രമേ ഉള്ളൂ ഒരു ഷേപ്പായിട്ടുള്ളത്. കണ്ടോ ഗൈസ്, അവരെല്ലാവരും ഇങ്ങനെ capsicum പറിച്ച് ചാക്കിലാക്കുകയാണ്. ഞാൻ വെയിൽ കൊണ്ട് കുഴഞ്ഞ് നിൽക്കുകയാണ് ഗൈസ്. ഇത് ഒരു കുറേ ഏരിയയിലാണ് ഈ capsicum കൃഷി ചെയ്തേക്കുന്നത്. ഇത് പിടിച്ചിരിക്കുന്നതാണ് നല്ല ഭംഗിയാണ് കേട്ടോ. ഈ കാണുന്നത് മാത്രമല്ല കേട്ടോ, ഇവിടെ കുറേ വെജിറ്റബിൾസ് ഇങ്ങനെ കൃഷി ചെയ്തിട്ടുണ്ട്. എല്ലാം ഒന്നും ഞാൻ വീഡിയോയിൽ എടുത്തില്ല. ഈ കാണുന്നത് വഴുതനങ്ങയുടെ കൃഷിയാണ്. ഇത് കണ്ടോ ഗൈസ്, അവർ വെള്ളം നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മെഷീൻ വഴിയാണ് അവരെല്ലാ പ്ലാന്റ്സിനും വെള്ളം നനയ്ക്കുന്നത്. നല്ല തണുത്ത വെള്ളമാണ് ഗൈസ്. ഇത് ഇങ്ങനെ തന്നെ അതിനൊരു ടൈമിംഗ് ഉണ്ട്. അത് തന്നെ അങ്ങനെ ആ ഒരു ടൈം ആകുമ്പോൾ ചെറുതായിട്ടൊന്ന് റൊട്ടേറ്റ് ആയിട്ട് എല്ലാ പ്ലാന്റിനും വെള്ളം കൊടുക്കും. ഈ ഒരു കറുത്ത പൈപ്പിൽ കൂടെയൊക്കെയാണ് വെള്ളം വരുന്നത്. ഇവിടെ അങ്ങനെ ആളുകളൊന്നും ഇങ്ങനെ നിന്ന് വെള്ളം ഒഴിക്കേണ്ട, നമ്മുടെ മെഷീൻ തന്നെയാണ്. എന്തൊക്കെ സംവിധാനമാണല്ലേ ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, വഴുതനങ്ങ നിൽക്കുന്നത്. നമ്മുടെ അവിടുത്തെ പോലല്ല, ഇതൊരു വേറെ ടൈ ടൈപ്പ് വഴുതനങ്ങയാണ്. ഈ വെള്ളം ഒഴിക്കുന്ന കാണാൻ നല്ല ഭംഗിയാണല്ലേ ഗൈസ്. ഞാൻ എനിക്ക് അതിൻ്റെ അതിൻ്റെ അടിയിൽ പോയിട്ട് കുളിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തണുത്ത വെള്ളമാണ് അതിൽ നിന്ന് വീഴുന്നത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്. ഞങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയ വെജിറ്റബിൾസ് ഒക്കെയാണ് ഗൈസ്. എല്ലാം ഫ്രീ ആയിട്ട് കിട്ടിയതാണ് ഗൈസ്. ഈ mazra വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Tata, bye bye.